മരണപ്പെട്ട് ശവമടക്കിക്കഴിഞ്ഞ് 7 വർഷത്തിനു ശേഷം ഇതേ മൃതദേഹം പുറത്തെടുത്ത് വീണ്ടും ശവമടക്കുന്ന വിചിത്രമായ ഒരു ആചാരമുണ്ട്. 2 തവണ ആഘോഷപൂർവ്വം ശവമടക്കുന്ന രീതി. ഈ വിചിത്രമായ ആചാരത്തിന്റെ വിളിപ്പേരാണ് ഫമാദിഹാന. മാത്രമല്ല, പരമ്പരാഗതമായി ഈ ശവസംസ്കാര ചടങ്ങ് തുടർന്നു കൊണ്ടുപോകുന്ന ഒരു ഗോത്ര വിഭാഗവുമുണ്ട്. മരിച്ചവർ ഇല്ലാതാകുന്നത് വരെ ജീവിച്ചിരിക്കുന്നു എന്ന സങ്കല്പത്തിൽ നടത്തുന്ന വിചിത്രമായ ആചാരം. മഡഗാസ്കറിലെ മലഗാസി ജനതയുടെ ശവസംസ്കാര പാരമ്പര്യമായ ഫമാദിഹാനയുടെ ചരിത്രമാണിത്. ആഫ്രിക്കയുടെ തെക്കുകിഴക്കൻ തീരത്ത് സ്ഥിതി ചെയ്യുന്ന ലോകത്തിലെ ഏറ്റവും വലിയ നാലാമത്തെ ഐലൻഡാണ് മഡഗാസ്കർ. ഏകദേശം 6 ലക്ഷം കിലോമീറ്റർ വിസ്തൃതിയാണ് ഈ ദ്വീപിനുള്ളത്. മഡഗാസ്കറിൽ നിരവധി ഗോത്ര വിഭാഗങ്ങളുണ്ട്. തദ്ദേശീയരായ മഡഗാസ്കറിലെ പ്രധാന വംശീയ വിഭാഗമാണ് മലഗാസികൾ. മലഗാസിയിൽ പലതരം ഉപഗ്രൂപ്പുകളും ഉൾപ്പെടുന്നുണ്ട്. ആചാരം കൊണ്ടും അനുഷ്ഠാനങ്ങൾ കൊണ്ടും സംസ്കാരം കൊണ്ടും വളരെ വ്യത്യസ്തരായ ജനവിഭാഗമാണ് ഈ ദ്വീപിലുള്ളത്. ഓസ്ട്രാനേഷ്യ സംസാരിക്കുന്ന മലഗാസികളുടെ ആചാരമാണ് ഫമാദിഹാന. അസ്ഥികളുടെ തിരയലെന്നാണ് ഈ ആചാരത്തെ അറിയപ്പെടുന്നത് തന്നെ. തെക്കുകിഴക്കൻ ഏഷ്യയിൽ നിന്നുമുള്ള ആധുനിക ഇരട്ട ശവസംസ്കാര ആചാരങ്ങളുടെ അനുരൂപമായിരിക്കാമെങ്കിലും ഫമാദിഹാന സമീപകാലത്ത് ഉത്ഭവിച്ച ആചാരമായും കണക്കാക്കപ്പെടുന്നുണ്ട്. ശരീരത്തിന്റെ പൂർണ്ണമായ ശിഥിലീകരണത്തിനും ഉചിതമായ ചടങ്ങുകൾക്കും ശേഷം മരിച്ചവരുടെ ആത്മാക്കൾ ഒടുവിൽ പൂർവികരുടെ ലോകത്തിൽ എത്തിച്ചേരുമെന്ന വിശ്വാസത്തെ അടിസ്ഥാനമാക്കിയുള്ളതാണ് ഈ ആചാരം. അതിന് ചിലപ്പോൾ വർഷങ്ങൾ എടുത്തേക്കാം. മഡഗാസ്കറിൽ ഇത് സാധാരണയായി 5ഓ 7ഓ വർഷത്തിലൊരിക്കൽ ഒരു പതിവ് ആചാരമായി മാറിയിട്ടുണ്ട്. ഈ ആചാരം ബന്ധുത്വത്തിന്റെ ആഘോഷങ്ങളിൽ വിപുലീകൃത കുടുംബങ്ങളെ ഒരുമിച്ച് കൊണ്ടുവരുന്നു. ചിലപ്പോൾ പ്രശ്നമുള്ള ബന്ധങ്ങളെ പോലും ഒരുമിപ്പിക്കാൻ ഈ ചടങ്ങിൽ കഴിയുന്നുണ്ട്. മാത്രമല്ല, ഈ ചടങ്ങിൽ ആളുകൾ അവരുടെ പൂർവികരുടെ മൃതദേഹം കുടുംബ രഹസ്യങ്ങളിൽ നിന്നും പുറത്തെടുക്കുകയും മൃതദേഹം പുതിയ തുണിയിൽ പൊതിഞ്ഞ് അവരുടെ പേരുകൾ തുണിയിൽ വീണ്ടും എഴുതുകയും ചെയ്യുന്നു. അങ്ങനെ അവർ എപ്പോഴും ഓർമ്മിക്കപ്പെടും. ശവങ്ങൾ തലയിൽ ചുമക്കുമ്പോൾ അവർ തത്സമയ സംഗീതത്തിൽ നൃത്തം ചെയ്യുകയും ശവകുടീരത്തിന് ചുറ്റും പോവുകയും മൃതദേഹങ്ങൾ കുടുംബ ശവകുടീരത്തിലേക്ക് തിരികെ കൊണ്ടുപോവുകയും ചെയ്യുന്നു. മരിച്ച വ്യക്തിയുടെ ജീവിതം ആഘോഷിക്കുന്നതിൽ അവർ വിശ്വസിക്കുന്നുണ്ട്. പട്ടുപുതപ്പുകളുടെ ചെലവും ചില മലഗാസികളുടെ വിശ്വാസവും കാരണം ഫമാദിഹാനയുടെ ആചാരം കുറഞ്ഞു വരികയാണ്. ആദ്യകാല മിഷണറിമാർ ഈ സമ്പ്രദായത്തെ നിരുത്സാഹപ്പെടുത്തിയിരുന്നു. ഇതേ തുടർന്ന് ഇവാഞ്ചലിക്കൽ ക്രിസ്ത്യൻ മലഗാസി ഈ സമ്പ്രദായം ഉപേക്ഷിച്ചു. എന്നിരുന്നാലും കത്തോലിക്ക സഭ ഈ ആചാരത്തെ എതിർക്കുന്നില്ല. കാരണം അത് ഫമാദിഹാനയെ മതപരമായതിനേക്കാൾ ഉപരി തികച്ചും സാംസ്കാരികമായി കണക്കാക്കുന്നുണ്ട്. കൂടാതെ ഫമാദിഹാനയുടെ സമ്പ്രദായം ഈ പ്രദേശത്തെ ന്യൂമോണിക് പ്ലേഗ് സംക്രമണവുമായി ബന്ധപ്പെട്ടിരിക്കുന്നുവെന്ന് കരുതപ്പെടുന്നു. പ്ലേഗ് ബാധിച്ച് മരിച്ച വ്യക്തികൾക്ക് ഈ ആചാരം നിരോധിച്ചുകൊണ്ട് മലഗാസി ഗവൺമെന്റ് ഉത്തരവുകൾ പുറപ്പെടുവിച്ചിട്ടുണ്ട്. എന്നാൽ ആളുകൾ ഈ ഉത്തരവ് അവഗണിച്ചതായും റിപ്പോർട്ടുകളുണ്ട്. മിക്ക പാശ്ചാത്യ യൂറോപ്യൻ പാരമ്പര്യങ്ങളിലും ഒരു വ്യക്തി ഒരിക്കൽ മരിച്ചാൽ അവരുടെ ആത്മാവ് പോയി എന്ന് വിശ്വസിക്കപ്പെടുന്നു. എന്നിരുന്നാലും മഡഗാസ്കറിലെ മലഗാസി ജനതയെ സംബന്ധിച്ചിടത്തോളം അവരുടെ ശരീരം പൂർണ്ണമായും ഭൂമിയിൽ ചേരുകയും അസ്ഥികൾ പൊടിപൊടിയായി മാറുകയും ചെയ്യുമ്പോൾ മാത്രമേ ആത്മാവിന് മരണാനന്തര ജീവിതത്തിലേക്ക് സഞ്ചരിക്കാൻ കഴിയൂ. സാംസ്കാരികമായ ഫമാദിഹാന വളരെ പ്രധാനപ്പെട്ട ഒരു മരണാനന്തര ചടങ്ങാണ്. ചടങ്ങ് നടക്കുന്നവരുടെ പൂർവിക കുടുംബത്തിന്റെ ശവക്കുഴിയിലേക്ക് കുടുംബാംഗങ്ങൾക്ക് ദിവസങ്ങളോളം കാൽനടയായി യാത്ര ചെയ്യാം. പലപ്പോഴും മുഴുവൻ ഗ്രാമമായോ സമൂഹമോ ഒരേ സമയം ഫമാദിഹാന നടത്തുന്നുണ്ട്. ഇങ്ങനെ തുടങ്ങുന്നു മലഗാസികളുടെ ചരിത്രം. എന്തായാലും ഇനിയും അറിയപ്പെടാത്ത എത്രയെത്ര വിചിത്രമായ ആചാരങ്ങൾ ലോകത്തിന്റെ പല ഭാഗങ്ങളായി ഇന്നും നിലനിൽക്കുന്നു എന്നതാണ് യാഥാർത്ഥ്യം.